പശുക്കടവിൽ നിന്ന് മുള്ളൻകുന്നിലേക്ക് ജീപ്പ് ഓടിച്ച് വടകരയിലെ UDF സ്ഥാനാർത്ഥി ഷാഫി പറമ്പിൽ. പശുക്കടവിൽ പ്രചരണത്തിനെത്തിയപ്പോഴാണ് തിരിച്ച് മുള്ളൻകുന്നിലേക്ക് സ്ഥാനാർത്ഥി ജീപ്പ് ഓടിച്ചത്. രാവിലെ 9 മണിയോടെ പശുക്കടവ് സെന്റ് തെരേസാസ് ചർച്ചിലെ സന്ദർശനം കഴിഞ്ഞതിനു ശേഷം പ്രവർത്തകർ എത്തിയ ജീപ്പിന്റെ താക്കോൽ വാങ്ങി മുള്ളൻകുന്നിലേക്ക് സ്വന്തമായി ഓടിക്കുകയായിരുന്നു. വളഞ്ഞു പുളഞ്ഞ മലയോര വഴികളിൽ കാത്തുനിൽക്കുന്നവർക്കെല്ലാം ജീപ്പ് നിർത്തി ഹസ്തദാനം ചെയ്യാനും സ്ഥാനാർത്ഥി മറന്നില്ല. പശുക്കടവിൽ നിന്ന് 7 കിലോമീറ്റർ ദൂരെയുള്ള മുള്ളൻകുന്നിലേക്കാണ് ഷാഫി സ്വന്തമായി ജീപ്പ് ഓടിച്ച് പ്രചരണ രംഗത്ത് തരംഗമായത്. News desk, newsroom Kerala.